പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ 12-ാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ധീമജ്ജനത്തിലുമസീമവ്യഥയ്ക്കു പൃഥുധാമത്വമേകുവതിനക്കാമൻ ജഗത്തിലതികേമൻ നിനക്കിലതിഭീമൻ തദീയമയതാം. സീമന്തിനി ലളിത തൂമന്ദഹാസഗുണയാമ കടാക്ഷവലയാൽ ഹേമന്ത ചിത്ത തവധീമങ്ങൊല പളനിയാമമ്മലയ്ക്കണക നീ. ധീമജ്ജനത്തിലുമസീമവ്യഥയ്ക്കു പൃഥുധാമത്വമേകുവതിനക്കാമൻ ജഗത്തിലതികേമൻ നിനക്കിലതിഭീമൻ തദീയമയതാം. സീമന്തിനി ലളിത തൂമന്ദഹാസഗുണയാമ കടാക്ഷവലയാൽ ഹേമന്ത ചിത്ത തവധീമങ്ങൊല പളനിയാം അമ്മലയ്ക്കണക നീ. ഇതാണ് ശ്ലോകം. ധീമജ്ജനത്തിലും, ധീമജ്ജനം, ധീയെ മജ്ജനം ചെയ്യുന്നതിലും, അതായത് ബുദ്ധിയെ മുക്കിക്കളയുന്ന തരത്തിൽ പോലും അസീമവ്യഥയ്ക്ക്, സീമയില്ലാത്ത അതിരില്ലാത്ത വ്യഥയ്ക്ക്, ദുഃഖത്തിന് ധാമത്വമേകുവതിന്, ഇരിപ്പിടം നൽകുന്നതിന് പൃഥുവാണ് അക്കാമൻ, ആ കാമദേവൻ. ഈ പൃഥു എന്ന് പറയുന്നത് പൃഥ്വിയുടെ അധിപൻ എന്ന് വെച്ചാൽ പൃഥ്വിയുടെ അധിപനായിട്ടൊക്കെ ഭാവന ചെയ്യുന്നത് മഹാവിഷ്ണുവിനെയാണ്, അതായത് സ്ഥിതിപാലകനായ ദേവനെയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ സ്ഥിതിപാലനത്തിൻ്റേതായ കർമ്മ മേഖലയിൽപ്പെടുന്നതാണ് കാമം. കാരണം ലോകത്തിലുള്ള സർവ്വതും കാമത്താലാണ്, അതായത് സ്നേഹമെന്നാണ് അവിടെ ആ പദത്തിനർത്ഥം. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു ലോകം എന്ന് കുമാരനാശാൻ പാടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ആശയമാണ് ഇവിടെയും ഗുരു അവതരിപ്പിച്ചത്. ആ ഗുരുവിൻ്റെ ഈ ആശയത്തെയാണ് പിന്നീട് വിപുലീകരിച്ച് കുമാരനാശാൻ മറ്റ് ഭാവതലങ്ങളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോയത്.
അപ്പം അങ്ങനെയുള്ള ആ കാമദേവൻ ജഗത്തിൽ അതികേമൻ, ഈ ജഗത്തിൽ അതികേമനാണ്. നിനക്കിൽ ആലോചിച്ച് നോക്കിയാൽ അതിഭീമൻ അതിഭീമനുമാകുന്നു. തദീയമയതാം, അങ്ങനെയുള്ള കാമദേവൻ തന്നെ മൂർത്തീഭവിച്ചതുപോലെയുള്ള സീമന്തിനി ലളിത തൂമന്ദഹാസ ഗുണയാം, സുന്ദരിമാരുടെ തൂമന്ദഹാസമാകുന്ന ഗുണത്തോടു കൂടിയ അക്കടാക്ഷവലയാൽ ആ കടാക്ഷമാകുന്ന വലയിൽ കുടുങ്ങി ഹേ മന്ദചിത്ത, മന്ദബുദ്ധിയായ മനസ്സേ, തവധീ മങ്ങൊല, നിന്റെ ബുദ്ധി മങ്ങിപ്പോകരുത്. നീ പളനിയാം അമ്മലയ്ക്കണയുക, പളനിയാകുന്ന ആ മലയിലേക്ക് ചെല്ലുക, അല്ലെ അവിടെ ചെന്ന് ചേരുക. അപ്പോൾ അവിടെ ജ്ഞാനപ്പളനിയാണ് ഉദ്ദേശിക്കുന്നത്. ഈ ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ബുദ്ധിയെ പൂർണ്ണമായി നശിപ്പിച്ച് കളയുന്ന തരത്തിലുള്ള അതിരില്ലാത്ത ദുഃഖത്തിന് വേണ്ടുവോളം ഇടം നൽകുന്നതിന് ആ കാമദേവൻ അതികേമൻ തന്നെയാണ്. ആലോചിച്ച് നോക്കിയാൽ കാമദേവൻ്റെ ശക്തി തടുക്കാനാവാത്തതാണെന്ന് ബോധ്യപ്പെട്ട് കിട്ടുന്നതാണ്. അങ്ങനെയുള്ള കാമദേവൻ മൂർത്തരൂപം പൂണ്ടതുപോലെയുള്ള സുന്ദരിമാരുടെ തൂമന്ദഹാസത്തോടു കൂടിയ കടാക്ഷവലയിൽപ്പെട്ട് മന്ദചിത്തനായി വർത്തിക്കുന്ന മനസ്സേ, നിന്റെ ബോധം മങ്ങിപ്പോകരുത്. അതിനുവേണ്ടി നീ പളനിമലയെ ശരണം പ്രാപിക്കുക. ഇത് ഗൂഢാർത്ഥ ഗർഭമായൊരു ശ്ലോകമാണ്. തിന്നും കുടിച്ചും ഉറങ്ങിയും ഉണർന്നും പുണർന്നും പിറന്നും ഒടുങ്ങുന്ന ജന്തു പ്രകൃതത്തിൽ നിന്നും വ്യത്യസ്തമായ ബൗദ്ധിക വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടും ലോകോപകാരപ്രദങ്ങളായ കാര്യങ്ങൾ ചെയ്തും ജീവിക്കേണ്ടവരാണ് മനുഷ്യർ. എന്നാൽ വിവേകബുദ്ധി ആർജിച്ചെടുക്കാതെ ജന്തുസഹജമായ വാസനകൾക്കടിപ്പെട്ട് ജീവിച്ച് മരിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം ആളുകളും. വൈരാഗ്യബുദ്ധി ഉണർന്നു കിട്ടാത്തതാണ് അതിന് കാരണമായി ഭവിക്കുന്നത്. ഇക്കാര്യത്തെ പ്രതീകവൽക്കരിക്കുന്ന ഒരു കഥ പുരാണങ്ങളിലുണ്ട്. ശിവ പാർവതി പുത്രന്മാരായിരുന്ന ഗണപതിയും സുബ്രഹ്മണ്യനും വിവാഹപ്രായമായി. അക്കാലത്തൊരു ദിവസം ശിവപാർവതിമാർ ഇരുവരെയും വിളിച്ചു വരുത്തി അവരോടായി പറഞ്ഞു, മക്കളെ, നിങ്ങൾക്ക് വിവാഹപ്രായമായി. എന്നാൽ കുടുംബജീവിതത്തെപ്പറ്റിയുള്ള ശരിയായ ധാരണ നിങ്ങൾ നേടിയെടുത്തിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
നിങ്ങൾ രണ്ടുപേരും 3 തവണ വീതം ലോകം ചുറ്റിക്കറങ്ങി ജീവിതത്തെപ്പറ്റി മനസ്സിലാക്കി തിരിച്ചു വരിക. ആദ്യം മടങ്ങി വരുന്നവൻ്റെ വിവാഹം ആദ്യം നടത്തുന്നതാണ്. അപ്പോൾ അവിടെ ശ്രദ്ധേയമായൊരു കാര്യം, നമ്മൾ അനുവർത്തിച്ചു പോരുന്ന സാധാരണ രീതി മൂത്ത മക്കളുടെ വിവാഹം ആദ്യം നടത്തുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സംഭവമാണ് നടക്കുന്നതായി പുരാണം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഈ ശിവപാർവതി പുത്രന്മാരിൽ മൂത്തയാളാണ് ഗണപതി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഗണപതിക്ക് തന്നെയാണ് ശരിക്കും ആദ്യം വിവാഹം കഴിക്കാനുള്ള യോഗ്യത അത്തരത്തിൽ ചിന്തിച്ചു നോക്കുമ്പോഴുള്ളത്. പക്ഷേ ഗണപതിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നതിന് മുന്നോടിയായി രണ്ട് മക്കളെ വിളിച്ചു വരുത്തി പറയുന്നത്, നിങ്ങൾ രണ്ടാളും വിവാഹപ്രായമായെങ്കിലും നിങ്ങൾക്ക് ജീവിതത്തെപ്പറ്റി ശരിയായ ജ്ഞാനം കിട്ടിയിട്ടില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ രണ്ടാളും 3 പ്രാവശ്യം വീതം ലോകമൊന്ന് ചുറ്റി സഞ്ചരിച്ച് ജീവിതമൊക്കെ ഒന്ന് മനസ്സിലാക്കി വരിക. അപ്പോൾ അങ്ങനെ ആരാണോ ആദ്യം എത്തുന്നത് ആ ആളിൻ്റെ വിവാഹം ആദ്യം നടത്താം എന്നാണ് മാതാപിതാക്കളായ ശിവപാർവതിമാർ പറഞ്ഞത്. അപ്പോൾ അവരുടെ കൽപ്പന അനുസരിച്ച് സുബ്രഹ്മണ്യൻ മയിലിൻ്റെ പുറത്ത് കയറി ഉലകം ചുറ്റാനായി പുറപ്പെട്ടു. ഗണപതി അത് കണ്ട് നിരാശയോടുകൂടി കുറേ നേരം ഇങ്ങനെ ചിന്തിച്ചു നിന്നു. കാരണം ഗണപതിയുടെ വാഹനം മൂഷിക വാഹനമാണ്. മൂഷിക വാഹനത്തിൽ ഈ ലോകം മൊത്തം 3 പ്രാവശ്യം വന്ന് ചുറ്റിക്കറങ്ങി വരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. സുബ്രഹ്മണ്യനാണ് മയിലിൻ്റെ പുറത്താണ് പോകുന്നത്. അപ്പം മയിൽ പറന്ന് സഞ്ചരിക്കുന്ന പക്ഷിയാണ്. അതുകൊണ്ട് ചുണ്ടലിയുടെ യാത്രയുമായി താരതമ്യം ചെയ്യുമ്പോൾ തീർച്ചയായും സുബ്രഹ്മണ്യൻ തന്നെ ജയിച്ചു വരും. സുബ്രഹ്മണ്യൻ ആദ്യം കല്യാണം നടത്താനുള്ള അനുവാദം കിട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ലോകം അനുവർത്തിച്ചു വരുന്ന ഒരു രീതിയുണ്ട്, മൂത്ത പുത്രൻ ആദ്യ വിവാഹം കഴിക്കുക എന്നുള്ളത്. അപ്പോൾ അത് ഇവിടെ തെറ്റാനുള്ള സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. കാരണം ലോകം ചുറ്റി ആദ്യം തിരിച്ചു വരുന്നത് സുബ്രഹ്മണ്യൻ തന്നെ ആയിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് അതിനൊരു പരിഹാരം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതുവരെ അനുവർത്തിച്ചു വന്ന ലോകനിയതിക്കൊരു മാറ്റം വരാൻ പോവുകയാണ്. അത് സംഭവിച്ചുകൂടാ. അപ്പോൾ അങ്ങനെ സംഭവിച്ചാൽ അതിനകത്ത് ഈ ലോക പ്രയാണത്തിൻ്റെ ആ ചില നിയതികളൊക്കെ അട്ടിമറിക്കപ്പെടും. അതുകൊണ്ട് ഗണപതി വളരെ കൂലങ്കഷമായി ചിന്തിച്ചതിന് ശേഷം മാതാപിതാക്കളെ 3 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്തു. എന്നിട്ട് അവരുടെ മുന്നിൽ തൊട്ടു നിന്നുകൊണ്ട് പറഞ്ഞു, പിതാവേ, പുത്രന്മാരെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കളാണ് അവരുടെ ലോകം.
പിതാവിൻ്റെയും മാതാവിൻ്റെയും ജീവിതം നിരീക്ഷിച്ച് കുട്ടികൾ വളരുമ്പോൾ സ്വാഭാവികമായും ജീവിതം എന്താണ് എന്ന് മാതാപിതാക്കളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിക്കും. അപ്പോൾ ഞാൻ ഇതുവരെയും നിങ്ങളുടെ ജീവിതത്തെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരുമാണ് ഉത്തമ ഭാര്യ ഭർത്താക്കന്മാരായി ഈ ലോകത്ത് ജീവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം മാതൃകാ ജീവിതമാണ്. അത് ഞാൻ നോക്കി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ, അതായത് മാതാപിതാക്കളെ ലോകമായി സങ്കല്പിച്ചുകൊണ്ട് നിങ്ങളെ 3 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്തു കഴിഞ്ഞു. അത് ഉലകം ചുറ്റി 3 പ്രാവശ്യം ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങിയതിന് ശേഷം തിരിച്ചു വന്നതിൻ്റെ ഫലം ചെയ്തു എന്ന് താത്വികമായി അംഗീകരിച്ചുകൊണ്ട് എനിക്ക് വിവാഹം നടത്തി തരണം എന്ന് ഗണപതി മാതാപിതാക്കളോട് ആവശ്യപ്പെട്ടു. ഗണപതിയുടെ ആ ഒരു മറുപടിയും പ്രവൃത്തിയും വളരെ ആശ്ചര്യത്തോടു കൂടിയാണ് ശിവപാർവതിമാർ ശ്രദ്ധിച്ചത്. അപ്പം താത്വികമായി ഗണപതി പറഞ്ഞത് ശരിയാണ്. അപ്പോൾ അവൻ്റെ ആ താത്വിക ജ്ഞാനത്തെ പ്രശംസിക്കാതിരിക്കാനും അതുപോലെ അവൻ്റെ ആ നിർദ്ദേശത്തെ തള്ളിക്കളയാനും ശിവപാർവതിമാർക്ക് സാധിച്ചില്ല. ശിവൻ പാർവതിയുമായി കൂടി ആലോചിച്ച് ബുദ്ധി, സിദ്ധി എന്നീ രണ്ട് ദേവിമാരെ ഗണപതിയുടെ വധുക്കളായി കണ്ടെത്തുകയും അവരുടെ വിവാഹം നടത്തി കൊടുക്കുകയും ചെയ്തു. ഈ വിവരമൊന്നും അറിയാതെ തന്നെ ലോകപര്യടനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന സുബ്രഹ്മണ്യൻ ഏറെ കാലങ്ങൾക്ക് ശേഷം ആ ദൗത്യം പൂർത്തിയാക്കി തിരികെ മടങ്ങുന്ന വേളയിൽ ഗണപതിയുടെ വിവാഹകഥ കേൾക്കാനിടയായി. തൻ്റെ താത്വിക ജ്ഞാനവ്യാപ്തി എത്രയോ നിസ്സാരമാണെന്ന് മനസ്സിലാക്കിയ സുബ്രഹ്മണ്യൻ ജ്ഞാനതപസ്സിലൂടെ വൈരാഗ്യപ്രാപ്തി നേടിയെടുക്കാനായി പളനിയിലെത്തിച്ചേരുകയും പളനി നിവാസനായി ഭവിക്കുകയും ചെയ്തു എന്നാണ് ആ പുരാണ കഥയിൽ പറഞ്ഞിരിക്കുന്നത്. വൈരാഗ്യബുദ്ധി സമാർജിച്ചെടുക്കുക വളരെ ദുഷ്കരമായ ഒരു കാര്യമാണ്. അതാണ് ഈ കഥയിൽ അന്യാപദേശാലങ്കാരത്തിൽ പൊതിഞ്ഞ് അവതരിപ്പിച്ചിരിക്കുന്നത്. മനസ്സിനെ രാഗവിമുക്തമാക്കി തീർക്കുന്നതിന് വിഘാതമായി നിൽക്കുന്ന തടസ്സങ്ങളിൽ സർവപ്രധാനം പെണ്ണാശയാണ്. ജന്തുപ്രകൃതിയിൽ അലിഞ്ഞു ചേർന്ന് കിടക്കുന്ന കാമപ്രഭാവത്തെ ധനാത്മകമാക്കി തീർക്കാനുള്ള ഫലപ്രദമായ ഉപായമാണ് വൈരാഗ്യം. വിരാഗ ബുദ്ധിയുടെ അടിയുറച്ച നിലയെ പ്രതീകവൽക്കരിക്കുന്ന സങ്കല്പ ഭൂമികയാണ് പളനിമല. ആ മലയിൽ അണയുക എന്ന ഉപദേശത്തെ ഉറച്ച വൈരാഗ്യ ബുദ്ധി സമാർജിച്ചെടുക്കുക എന്ന തരത്തിലാണ് വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടത്.
ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.